പ്രിയപ്പെട്ട സ്നേഹസമ്പന്നരായ ഗതികിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് അലഞ്ഞു നടക്കുന്ന നീചാത്മാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ദാ മന്മഥൻ സാറിനെ സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യത്തിനാണ്. ഇന്ന് നല്ലൊരു ദിവസമാണ്, കർക്കടകവാവ് ദിവസമാണ്. വളരെ മാന്യമായും സത്യസന്ധമായും ഒക്കെ ജീവിച്ച് മരിച്ച ആളുകൾക്ക് ഒരു ബലി കിട്ടുന്ന ദിവസമാണ്. നമുക്ക് പക്ഷേ അതിനുള്ള യോഗമില്ലാതെ പോയി, അതിൽ വിഷമമുണ്ട്. ആ മതി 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 മതി, ഇനി മോങ്ങിയിട്ട് കാര്യമില്ല. നിർത്ത് നിർത്ത് നിർത്ത്. മന്മഥനാത്മാവ് വളരെ സത്യസന്ധമായി ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ഏതായാലും അദ്ദേഹത്തെ നമ്മുടെ കൂടെ ഈ മണ്ഡലത്തിലേക്ക് കിട്ടിയത് വലിയ ഭാഗ്യമാണ്. ഒരു പോലീസുകാരൻ എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നമുക്കൊരു ഒരു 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 ബലമാണ്. മന്മഥനാത്മാവിൻ്റെ അറിവിലേക്കായി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ സത്യനാത്മാവ്. വളരെ ചെറുപ്പത്തിലെ കഞ്ചാവൊക്കെ അടിച്ച് നടന്ന ഒരാളാണ്. അന്നൊന്നും കഞ്ചാവിന് ഇത്രയും പ്രാധാന്യമില്ല. വല്ലപ്പോഴൊക്കെ എവിടുന്നെങ്കിലും കിട്ടും, അങ്ങനെയൊക്കെ വലിക്കുക, അത്രയേ ഉള്ളൂ. ഈയിടെയായിട്ട് ഹൈബ്രിഡാണ്, അതാണ് ഉപയോഗിച്ചു തുടങ്ങിയത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആളുകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു റീ റീയൂണിയൻ ഉണ്ടായി. അപ്പോൾ അതിൽ വെച്ചിട്ട് ഞങ്ങൾ ഹൈബ്രിഡ് കഞ്ചാവ് വലിച്ചു. അത് ആവശ്യത്തിൽ കൂടുതൽ ഞാൻ വലിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വലിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി, ജീവിതം എന്ന് പറയുന്നതൊക്കെ ഒരുതരം പുകയാണ്, ജീവിതത്തിലൊന്നും പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ല എന്ന് തോന്നിയിട്ട് ഞാനൊരു ട്രാക്കിൽ പോയിട്ട് തല വെച്ചു. വണ്ടി ഓടിച്ചു വരുന്ന ആ ഡ്രൈവർക്ക് ട്രാക്കിൽ ഒരാൾ കിടക്കുന്നുണ്ടെന്നുള്ള കണ്ടാ മനസ്സിലാവണ്ടേ? ആ തെണ്ടിക്കത് മനസ്സിലായില്ല. അയാള് എൻ്റെ തലയും കൊണ്ടുപോയി. പിന്നീടാ എനിക്ക് മനസ്സിലായത് ജീവിതത്തിനൊക്കെ നല്ല അർത്ഥങ്ങളുണ്ട്. ഇനിയിപ്പോ അത് ഇനി അത് മനസ്സിലാക്കിയിട്ട് എന്താ കാര്യം?
പോകയായില്ലേ?
പുകയില്ലേ?
മന്മഥനാത്മാവേ, ദാ രണ്ടു ദിവസം മുമ്പ് വന്നതാണ് Pyari.
ആ ആ ആ
Pyari Pyari ഒന്ന് പറയൂ, ആരാ എന്താന്നൊന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടെന്താ കാര്യം?
പറഞ്ഞു
എനിക്ക് ചെറുപ്പം തൊട്ടേ എനിക്ക് ബിസിനസ് ഇഷ്ടമായിരുന്നു.
എങ്ങനെയായിരുന്നു സംഭവം?
ആ,
അപ്പൊ എവിടെ നിന്ന് കടം കിട്ടിയാലും ഞാൻ മേടിക്കും, എന്നിട്ട് കച്ചവടം ചെയ്യും. ഒറ്റക്ക് ചെയ്തതൊക്കെ പൊട്ടിപ്പോയി. അവസാനം എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് ശീതളൻ എന്ന് പറഞ്ഞ ഒരുത്തനെ കൂടി ഞാൻ കച്ചവടം ചെയ്ത് അതും പൊട്ടി. നാട്ടിലും വീട്ടിലും വേണ്ടാതെ വന്ന് ബാങ്കുകാരും നാല് വഴി ഓടിച്ചിട്ടപ്പ രണ്ടുപേരും കൂടി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ വീട്ടിലിരുന്ന് ഞങ്ങൾ രണ്ടും ഇത്തിരി ചെറുതിൽ വിഷം ഒഴിച്ച് കഴിച്ച് ആ തെണ്ടി ചത്തില്ല, ഞാൻ ചത്തുപോയി.
വിശ്വാസവഞ്ചന.
ഇപ്പൊ അവനെല്ലാം സൗകര്യമായി. അവൻ കിടക്കണോടത്ത് ചെന്ന് ഞാൻ വാവിട്ട് വിളിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല തെണ്ടി.
പോട്ടെ പോട്ടെ പോട്ടെ, വിഷമിക്കണ്ട. ഹാ ഹാ അടുത്തത് ഇതാ അദ്ദേഹം Moidu ആത്മാവ്.
അബദ്ധമായി പോയി, അബദ്ധമായി പോയി.
സാറേ, സാറിന് ചിലപ്പോൾ എന്നെ പറഞ്ഞാൽ മനസ്സിലാവും. സാറ് കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ എത്തി.
ഞാനെന്ത് ചെയ്തു?
അല്ല, സാറല്ല, സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് കാരണം. ഞാൻ ഇപ്പോൾ സത്യനാത്മാവ് പറഞ്ഞ പോലെ എനിക്കും ലഹരിൻ്റെ പണിയായിരുന്നു. ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ കുട്ടികൾക്ക് ലഹരി എത്തിക്കുന്ന ഒരാളായിരുന്നു, ഏജൻ്റായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എം ഡി എം എ ആയിരുന്നു ഏറ്റവും കൂടുതൽ എത്തിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ലോഡ്ജിലായിരുന്നു താമസിച്ചിരുന്നു. ഒരു ദിവസം ലോഡ്ജിൽ നിന്ന് ഞാൻ സാധനമൊക്കെ എടുത്തിട്ട് പോക്കറ്റിലിട്ട് ഇറങ്ങാൻ നേരത്ത് എൻ്റെ ഏതോ ഒരു ചങ്ങായി ഇത് പോലീസിന് ഉറ്റിക്കൊടുത്തു. പോലീസ് ലോഡ്ജിൻ്റെ താഴെ. പോലീസുകാരെ കണ്ടത് ഞാൻ ഇതെടുത്ത് വിഴുങ്ങി സാറേ. രാവിലെ വയറ്റിൽ നിന്ന് പോകുന്ന വിചാരിച്ച് ഇത് വയറ്റിൽ നിന്ന് പൊട്ടിപ്പോയി, മയ്യത്തായി. എൻ്റെ കുടുംബം കൊഞ്ഞാട്ടിയായി.
അല്ല, കുഴപ്പമില്ല, കുടുംബത്തോർത്ത് വിഷമിക്കണ്ട, കുറേ കുടുംബം രക്ഷപ്പെട്ടല്ലോ.
ഒരുമാതിരി ഒലക്കമല വർത്താനം പറയാം നിങ്ങൾ പോലീസ്
പോട്ടെ പോട്ടെ,
ഞാൻ
അഞ്ചിട്ട്
പുതിയ ആളാ പുതിയ ആളാ.
ഞാൻ
ആ സാരല്ലേ സാറേ, വിഷമം കൊണ്ട് പറയുന്നതാണ് സാറേ.
ഞാൻ പോലീസുകാരാണ്, എനിക്ക് നിയമം നിയമം തന്നെയാണ്.
അല്ല, അതുകൊണ്ട് കാര്യമില്ല.
അന്ന്
സംഗതി ഇനിയിപ്പോ ഇവിടെ എന്ത് നിയമം?
ഇവിടെ എന്ത് പോലീസ്?
ഇത് ഇത് കാരുണ്യവാനായ Unni ആത്മാവ്. ഉണ്ണിയെ
മന്മഥാത്മാവേ, ഷാജഹാൻ മുംതാസിനെ പ്രണയിച്ചതുപോലെ ഞാൻ ലക്ഷ്മിയെ പ്രണയിച്ചിരുന്നു ആത്മാവേ. ലക്ഷ്മി എന്നോട് പറഞ്ഞു നമ്മ കല്യാണം കഴിക്കാന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോ നിന്നേനെ നമ്മ ഇരുന്ന് പോറ്റുന്നുണ്ട്, ഇനി പോറ്റൂല, മിണ്ടാണ്ട് നിന്നോളാം, ഒരുത്തിനെ കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇത് ഓളോട് പറഞ്ഞു. ഓള് പറഞ്ഞു നമുക്ക് ചത്തുകളയാ. അപ്പൊ ഞാനും വിചാരിച്ചു വീട് ജീവിക്കുന്നതിന് ഭേദം ചാവുന്നല്ലേ, മതി ജീവിതം എന്ന് പറഞ്ഞു. ഈ അരൂര് പാലത്തിന്റെ മീത്ത കയറി. അപ്പൊ ഓളെന്നോട് ചോദിച്ചു, ഏട്ടാ നീന്താനറിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞ അറിയില്ലാന്ന്. അപ്പൊ നമുക്ക് ചാടാന്നും പറഞ്ഞു. അവസാനം തന്ന് കൂളിംഗ് ഗ്ലാസ്സാന്നോള്, ഇത് ഞാൻ കൊടുക്കൂല. നമ്മള് ചാടി വെള്ളത്തിന്. ഞാൻ വെള്ളം കുടിച്ചാണ് ചത്ത്. ഓള് നീന്തിയിട്ട് കയറി. ഞാൻ ഓളോട് ചോദിച്ചിട്ട് നിനക്ക് നീന്താൻ അറിയോന്ന്. എന്റെ ബോഡി വീർത്ത് വിറങ്ങലിച്ച് നാലാം ദിവസം കരക്കടിയുമ്പോ അന്നായിരുന്നു ഓളെ വിവാഹ നിശ്ചയം.
പറയണ്ട പറയണ്ട,
എങ്ങനെ പറയാണ്ടിരിക്കല്, ഓളെ കല്യാണം കഴിച്ചു.
കേക്കാൻ വയ്യ കേക്കാൻ വയ്യ.
ഇനി ബാക്കിയുള്ള ആളുകളെയൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇതാ അയാൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളാ, സ്വരൂപ്. റാങ്ക് ലിസ്റ്റിലൊക്കെ പേരുണ്ടായിരുന്നു, ജോലി കിട്ടേണ്ടതാണ്, പക്ഷെ ജോലി കിട്ടിയില്ല. അപ്പൊ അതിന്റെ മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്ത ആളാണ്. ആ ഇത് രതീഷ്. അയാൾ ഈ ലോക്കൽ സാധനമില്ലേ സാറേ, ലോക്കൽ സാധനം അടിച്ചടിച്ചടിച്ച് അവസാനം പൈസ കയ്യിൽ പൈസ ഇല്ലാണ്ട് വന്നപ്പോ സാനിറ്റൈസർ എടുത്തടിച്ചു.
ഞാൻ എനിക്ക് നല്ല പരിചയമാണ്. ഞാൻ ബീവറേജിൻ്റെ അവിടെ ഡ്യൂട്ടിക്ക് നിന്നപ്പോൾ കണ്ടിട്ടുണ്ട്.
ആ ആ രതീഷ് രതീഷ്.
അവിടെ തള്ളയും തിരക്കൊക്കെ ഉണ്ടാക്കണ ആളാ. ആ ആ
അപ്പൊ ഇനി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിയാലേ.
ഓ ഓ എന്തായാലും
ഉം ഇരുന്ന് പറഞ്ഞാലും മതി.
മതിയല്ലോ അല്ലേ?
ഓ
പോട്ടെ, ഏതായാലും പോയി.
ഞാൻ Manmadhan Police ഡിപ്പാർട്ട്മെന്റിൽ സത്യസന്ധമായിട്ടും വളരെ കൃത്യനിഷ്ഠയോടും ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഉം ഇപ്പൊ അതുകൊണ്ട് കാര്യമൊന്നുമില്ല,
ഞാനവിടെ ബന്ധമോ സ്വന്തമോ സുഹൃത്ത് വലയോ ഒന്നും ഞാൻ നോക്കാറില്ല.
നോക്കാറില്ല.
എൻ്റെ തൊട്ട് അയലത്ത് താമസിക്കുന്ന എൻ്റെ അയൽവാസിയായ സുരേന്ദ്രൻ, അവനെ ഞാനൊരു ദിവസം വഴിയിൽ ചെക്കിങ്ങിൻ്റെ ഇടയിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് അവന് ഞാൻ പെറ്റി അടിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അയൽവാസിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഞാൻ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പെടുന്ന ആളാണ്, എനിക്കതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞു പെറ്റി അടിച്ചു കൊടുത്തു. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് ഒന്ന് കടയിൽ കയറിയിട്ട് പുറത്തിറങ്ങി സീറ്റ് ബെൽറ്റ് ഒന്ന് ഇടാൻ മറന്നുപോയി.
ആ
ഇവനുണ്ടല്ലോ ഈ സുരേന്ദ്രൻ, അപ്പൊ ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാത്ത വീഡിയോ എടുത്തിട്ട് വൈറലാക്കി. എല്ലാ ആൾക്കാരും പറഞ്ഞു ഞാനൊരു ചെറുതും അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ പറയണ്ട,
അപ്പൊ അതും കൂടെ ആയപ്പോ ഡിപ്പാർട്ട്മെന്റ് പോലും എനിക്കെതിരായി. നാട്ടിലും വീട്ടിലുമൊക്കെ ഞാൻ മദ്യപാനിയായ ഒരു പോലീസുകാരനായി, കൃത്യനിഷ്ഠമില്ലാത്തൊരു പോലീസുകാരനായി.
മാനം നഷ്ടപ്പെട്ടു.
എൻ്റെ ഭാര്യയുടെ മക്കളുടെ മുമ്പിൽ എൻ്റെ വില പോയി. എൻ്റെ എൻ്റെ മോൻ എന്നോട് ചോദിച്ചു, അച്ഛൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലല്ലേ, അച്ഛൻ കള്ളു പിടിച്ചിട്ട് വണ്ടി ഓടിച്ചല്ലേ? അത് കേട്ടപ്പോ ഞാൻ തകർന്നു പോയി.
ഓ
പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒരു മുഴം കയറി എൻ്റെ ജീവിതം അവസാനിപ്പിച്ച്.
സാരമില്ല സാർ,
പക്ഷേ ഇപ്പൊ എനിക്ക് എന്റെ മോനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഒരു കാര്യമില്ല.
ഇനി ഇനി അതുകൊണ്ട് കാര്യമില്ല സാറേ. ഇപ്പൊ ബെൽറ്റ് ഇടേണ്ട സ്ഥാനത്ത് കയറിട്ട് കഴിഞ്ഞാ പോയില്ലേ. ഇനി നമുക്ക് ഈ ആത്മാവിനെ പൂച്ചക്രം നൽകി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ Moidu ആത്മാവിനെ ക്ഷണിക്കുന്നു.
ഇവിടുത്തെ രീതി ഇങ്ങനെയാ, വേറെ പൂക്കളൊന്നും തരാൻ പറ്റൂല.
ഇത് എന്നെ ധാരാളം. നീചാത്മാക്കളെ, ഈ അവസരത്തിൽ ഞാൻ വാക്ക് നൽകുകയാണ്, ഒരു പോലീസുകാരൻ എന്ന നിലയിൽ നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. ഇത് സത്യം, സത്യം, സത്യം.
എന്താ ഇപ്പൊ ഈ കവലയിലെ പരിപാടി?
ഇവിടെ നമ്മൾ ആത്മഹത്യക്കെതിരെയുള്ള ബോധവൽക്കരണം.
ആര് കേക്കായി?
ആ
ഏ ആര് കേട്ടാലും കേട്ടിട്ടില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക.
ആര് കേക്കായി? സത്യമായിട്ട് നമ്മളെ ആത്മാക്കളാണ്, നമ്മള് പറഞ്ഞ ആരും കേൾക്കൂല.
ആയിക്കോട്ടെ,
മൊയ്തൂക്ക കേക്കണില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ല, അവര് കേൾക്കണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാണ്ടാണെങ്കിലാ.
ഏ
ശരിയാ, ചിലപ്പോ ചിലവർക്ക് കേൾക്കാൻ പറ്റിയാലോ.
ആ
ഇനി അത് കേട്ട് ഒരാളെങ്കിലും നന്നായോ നന്നായിക്കോട്ടെ.
ആ
അതെ
നന്നായിക്കോട്ടെ,
അതെ
എന്നാ തുടങ്ങി നിങ്ങൾ
നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ.
അതെ, സത്യേട്ടൻ തുടങ്ങിക്കോ.
ആ അതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും പരിഹാരമല്ല.
അല്ല,
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പത്ത് പ്രാവശ്യമെങ്കിലും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കും. നാല് പേരെയെങ്കിലും കൊല്ലാൻ വേണ്ടി തോന്നും. ഇതൊക്കെ വലിയ വലിയ ആളുകൾ വലിയ വലിയ ആളുകൾ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
നമുക്ക് വായിക്കാൻ പറ്റില്ല.
സാഹസത്തിനൊന്നും മുതിരരുത്, ആരും ആത്മഹത്യയിലേക്ക് പോകരുത്.
അതെ, എനിക്കൊന്ന് പറയാനുണ്ട്.
ആ
ഈ കല്യാണം നടക്കാത്തതിൽ ആത്മഹത്യ ചെയ്ത് നടക്കുന്ന പൊട്ടന്മാരെ, നിങ്ങൾ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് സന്തോഷിച്ച് നടക്കുന്നവരെ കണ്ടുപഠിക്കൂ, അവരെ കണ്ട് സന്തോഷിക്കൂ.
അതെ അതെ.
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഏയ് ഇത് എവിടെ കൊണ്ട് പോണു സുഗത?
സുധേട്ടാ,
എന്താ സുഗത,
ഇതെങ്ങോട്ടാ അത്?
ദേ സംസാരിച്ചോണ്ടിരിക്ക.
നമ്മളൊക്കെ ഇവിടെ നിപ്പണ്ട്.
ഏ സുഗത
നീ പറ,
എന്തോ ഒരു സങ്കടം.
അല്ല, സുഗതം
ഏ
എന്തോ ടെൻഷൻ ഉണ്ടല്ലോ മൂപ്പർക്ക്.
എന്താ വിഷമം?
നമ്മള്
എനക്കും പറഞ്ഞ പറയാനുണ്ട്,
ആ
ആ
വിദ്യാഭ്യാസം ഒരു മത്സരമല്ല. പത്ത് തോറ്റു പോയി ചത്ത്, പ്ലസ് ടു തോറ്റു പോയി ചത്ത്. എന്തിന് കടല പോലെ കിടക്കുന്ന ജീവിതത്തിൽ എത്രയോ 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 നമുക്ക് ജീവിക്കാനുണ്ട്. അത് ജീവിച്ചു തീർക്കാം. പത്ത് തോറ്റവരാണ് എം എക്കാരന് ജോലി കൊടുക്കുന്ന കാലമാണിത്. പിന്നെന്തിന് നമ്മൾ മരിക്കുന്നു? ആത്മഹത്യ ചെയ്യരുത്.
അതെ അതെ
പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് കടമുണ്ടാവും. കടം കയറിയെന്ന് കരുതി കുടുംബത്തോടൊപ്പം നിങ്ങൾ ആരും ആത്മഹത്യ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ഉണ്ടാക്കിയ കടം വീട്ടുന്നതിനായി എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്.
അതെ അതെ.
നമ്മുടെ വർക്ക് ചെയ്യുന്ന ഒരു കിഡ്നി പൈസക്ക് വിറ്റിട്ട് കടം വീട്ടി സന്തോഷമായി ജീവിച്ചൂടെ? ഏ
അത്
റോങ് ആണ്, ഇല്ലീഗലാണ്.
ആ
ഞാനൊരു നിയമപാലകനാണ്, അങ്ങനെ പൈസക്ക് കിഡ്നി വിൽക്കാനൊന്നും ഞാൻ അനുവദിക്കൂല.
അത് പറയില്ല, അത് പറയണ്ട.
ആ പൈസക്ക് വിൽക്കണ്ട, സേവനമായിട്ട് ചെയ്തൂടെ?
ആ
മറ്റൊരുത്തന്റെ ജീവൻ രക്ഷിക്കാലോ.
ആ
നമ്മുടെ കരളിന്റെ ഒരു കഷ്ണം പകുത്തു നൽകി വേറൊരുത്തന് ജീവൻ കൊടുത്തൂടെ?
ആ
എന്തിനു വെറുതെ ആത്മഹത്യ ചെയ്ത് നമ്മുടെ ഈ ശരീരവും ജീവിതവും നശിപ്പിക്കണം?
അതെ,
അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ
എനിക്ക് പറയാണ്ട്, വിഷാദ രോഗം എന്നുള്ള രോഗമുള്ള ആൾക്കാർ ഒരുപാട് ഇവിടെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓരൊരിക്കലും ആത്മഹത്യ ചെയ്യാൻ പാടില്ല. ഓരെ കണ്ടെത്തി ഓർക്ക് അതിന് വേണ്ട കൗൺസിലിംഗ് കൊടുക്കണം, നമ്മള് ഓർക്ക് ആശ്വാസം കൊടുക്കണം.
അതെ
അങ്ങനെ ആകുമ്പോ ഒരു വിഷാദ രോഗികളും ഇവിടെ ആത്മഹത്യ ചെയ്യൂല.
അതെ.
അതെ.
ആ അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ആ കൈയടിച്ച് പാസ്സാക്കി.
ആ
എത്രയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കടം തരണേ?
ആ സുധൻ സുധൻ
ഇതാ
ഹലോ സു,
എന്താണ് പ്രശ്നം?
സുധാ,
എന്താണ് ഒരു വിഷമം?
ഏട്ടാ, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ
എടാ സുഗത, അതെ എന്താ സുഗത?
സുധേട്ടാ. സുധേട്ടാ, ആ പോക്കിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ അല്ലേ?
Something is wrong somewhere.
എന്തോ പ്രശ്നമുണ്ട്.
നിങ്ങൾക്ക് തോന്നിയോ?
ഉം
സൂതേട്ടൻ കരയുണ്ട്. ഇനി പൊറോട്ടക്ക് പൈസ വല്ലതും കൂടുതൽ മേടിച്ചാ മതി.
ഏയ്
ഏ
ഇല്ല ഇല്ല, പൊറോട്ടയ്ക്ക് പത്ത് രൂപ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതൊന്നല്ല അതൊന്നല്ല, വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
അതൊന്നല്ല, വേറെന്തോ സംഘടന.
ഒരു കാര്യം ചെയ്യാം, അത് പോയോക്കാം.
നമുക്കൊന്ന് പോയി നോക്കിയാലോ?